പണ്ട് കാലത്ത് നമുക്കെല്ലാം ഒരുപാട് ഉപദേശങ്ങൾ, സാമ്പത്തിക ഉപദേശങ്ങളെല്ലാം ഒരുപാട് പേര് തരും. നമ്മുടെ കൂട്ടുകാർ, വീട്ടുകാർ, നമ്മുടെ പേരൻസ്, അങ്ങനെ നമുക്ക് പ്രിയപ്പെട്ട പല ആൾക്കാരും നല്ല രീതിയിൽ നമ്മൾ നന്നാകണം എന്ന് കരുതി ഒരുപാട് സാമ്പത്തിക ഉപദേശങ്ങൾ നൽകും. അതേപോലെ തന്നെ എനിക്കും കുറേ സാമ്പത്തിക ഉപദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ പലതും പൊട്ടത്തെറ്റായിരുന്നു എന്നുള്ളത് പിൽക്കാലത്താണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നിങ്ങളിലും പല ആൾക്കാരും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമുക്കൊന്ന് നെല്ലും പതിരും വേർതിരിക്കാം. വളരെ ചെറുപ്പമല്ലേ, എന്തിനാ അങ്ങനെ പൈസ അങ്ങനെ എടുത്തു വെച്ചിട്ട് ഇപ്പം നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് ജീവിതം ആസ്വദിച്ച് ജീവിച്ചൂടെ? ഇതൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ നാളേക്ക് ജീവനോടെ ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ലല്ലോ. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ജീവിതം ഒന്നേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ സമ്പാദിച്ച് വെക്കുന്നത്? അതെ, ജീവിതം എൻജോയ് ചെയ്യാനുള്ളത് തന്നെയാണ്, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഭാവി തുലച്ചുകൊണ്ടായിരിക്കരുത് നിങ്ങളുടെ ആ ഒരു എൻജോയ്മെൻറ്റ്, അത്രേ പറയാനുള്ളൂ. പലപ്പോഴും നമുക്കൊരു മാസം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നമുക്ക് ചിലവാക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്. അതിനകത്ത് ഫൺ മണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമ്മുടെ ഒരു അടിച്ചു പൊളിക്ക് എൻജോയ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കാവുന്ന ഒരു എമൗണ്ട്. അങ്ങനെയുള്ള ഒരു എമൗണ്ട് നിങ്ങൾ മാറ്റി വെക്കണം. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ എത്ര എമൗണ്ട് സാലറി കിട്ടുന്നു, അതിന് ഒരു ഇത്ര പോർഷൻ ഫണ്ടിനായിട്ട്, ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സേവിങ്സിനായിട്ടും നമ്മുടെ എമർജൻസി ഫണ്ടിനായിട്ടും മറ്റുള്ള പല കാര്യങ്ങൾക്കായിട്ടും നമ്മൾ മാറ്റി വെച്ചു. അതിനകത്ത് ഫണ്ട് എന്ന് പറയുന്ന ഒരു എലമെൻറ്റിന് വേണ്ടി കൂടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ ആ പരിപാടി സോർട്ട് ഔട്ട് ചെയ്തു. പിന്നെ നമുക്ക് ഫണ്ടിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ അയ്യോ വേദനിക്കുന്നു, അല്ലെങ്കിൽ ആ ലാവിഷായിട്ട് ചിലവാക്കിയാലും പ്രശ്നമില്ല, അങ്ങനെയുള്ള തോന്നലുകളൊന്നുമില്ല. കാരണം ആ എമൗണ്ട് മാത്രമേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ സ്പെൻഡിന് ആ മണിക്കകത്ത് നിന്നിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. ആ ഒരു ബജറ്റ് ഇട്ടിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, എത്രത്തോളം നിങ്ങൾ എൻജോയ് ചെയ്യണം എന്നുള്ളത്. കാരണം നിങ്ങൾ സേവ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിലും ശരി, നേരത്തെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് വേറെ തന്നെയാണ്. കാരണം എന്താണ്, കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. നമുക്ക് ഇട്ട പൈസ കൂടുതലായി കിട്ടാനുള്ള ചാൻസ് ഒരുപാട് കാലത്തിന് ശേഷം കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇ എം ഐ എടുത്തിട്ട് സാധനം വാങ്ങിക്കൂടെ എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ ഒരുപാട് പൈസ ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ലാഭ ലാഭകരമാണല്ലോ ഈ ഇ എം ഐ എടുക്കുന്നത്. അതാകുമ്പോൾ കുറേശ്ശെ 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 ആയിട്ടാണ് നമ്മൾ അടയ്ക്കണത്. അപ്പോൾ നമുക്കൊരു ഭാരം തോന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കംഫർട്ടബിൾ സോണിലാണ് നിൽക്കുന്നത്, നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ചിന്തിക്കുക, ഇ എം ഐ എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഭാവി സത്യം പറഞ്ഞാൽ ലോക്കാവുമല്ലേ. നമ്മൾ ആ ഇ എം ഐ അടയ്ക്കാനായിട്ട് ഇപ്പോൾ ഒരു വീടാണെങ്കിലും ശരി, ഏതൊരു സാധനമാണെങ്കിലും ശരി, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ് ഇ എം ഐ എന്ന് പറയണത് അല്ലേ. ഒന്നോ രണ്ടോ മാസം കൊണ്ട് തീരുന്നതൊന്നും ആയിരിക്കണം എന്നില്ല. പലപ്പോഴും ഒരു ഫോൺ എടുക്കുകയാണെങ്കിലും ഒരു വീട്, ഒരു കാറ്, എന്ത് നോക്കിക്കേ, എല്ലാം അഞ്ചും പത്തും ഇരുപതും വർഷത്തിൻ്റെയൊക്കെയാണ് ഇ എം ഐ. നമ്മുടെ ഭാവി അവിടെ ലോക്കായി. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വളർച്ച ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം എന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന അസറ്റുകൾ വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇ എം ഐ എടുക്കാം, അതിൽ തെറ്റില്ല. കാരണം എന്താ, അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ അത് വിറ്റാലും നല്ല പൈസ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ എടുത്ത ഇ എം ഐ ഒരു ഭാരമായി തോന്നുകയില്ല. കാരണം കൊടുത്ത പണം നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും.
അതായത് വരുമാനം ഉണ്ടാക്കി തരുന്ന അസറ്റുകൾ വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഇ എം ഐ ചിലവാക്കുന്നത്, ഇ എം ഐ ഉപയോഗിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഡിപ്രിസിയേഷൻ സംഭവിക്കുന്ന ഗാഡ്ജറ്റുകളിൽ പോയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ കാറ്, ബൈക്ക് ഇതൊക്കെ ഡിപ്രിഷിയേറ്റിംഗ് അസറ്റാണ്. ഇപ്പോൾ മൊബൈൽ എടുക്കുന്നത്, ഐഫോൺ എടുക്കുന്നത്, ഇതൊക്കെ ഇ എം ഐക്കാണ് എടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഡിപ്രിസിയേഷനാണ് അവിടെ നടക്കുന്നത്. അതിനൊരിക്കലും വില കൂടാൻ പോകുന്നില്ല. അതല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനമുണ്ട്, നിങ്ങളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഇപ്പോൾ ഇത് ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എടുത്തിരിക്കുന്നത് പോലും ഒരു ഐഫോണിനകത്താണ്. അതുകൊണ്ട് എനിക്ക് മെച്ചമുണ്ട്. അതുകൊണ്ട് അതിന് ഞാൻ ഇ എം ഐ ആയിട്ട് ചിലവഴിക്കുകയാണെങ്കിൽ പോലും എനിക്ക് നഷ്ടമില്ല. അല്ലാതെ ഇ എം ഐ എന്ന് പറയുന്ന ഒരു ട്രാപ്പിനകത്ത് പോയി പെടാതിരിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ മാത്രം കപ്പാസിറ്റി സാമ്പത്തികപരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു വലിയ കുഴിയിലേക്കാണ് പോകുന്നത്. ആൾക്കാർ ഉപദേശിച്ച് തന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നല്ല രീതിയിൽ പൈസ നീ ആദ്യം ഉണ്ടാക്ക്, എന്നതിന് ശേഷം നീ സേവ് ചെയ്യ്, ഇൻവെസ്റ്റ് ചെയ്യ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമുക്ക് സാമ്പത്തികപരമായിട്ട് നമ്മളിങ്ങനെ കയറി കയറി പോകുന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വെച്ചാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, നമുക്ക് പൈസ കൂടുന്നതിനനുസരിച്ച് നമുക്കൊരു കുഴപ്പമുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ എന്ന് പറയും. നമ്മുടെ ജീവിത രീതി നമ്മളൊന്ന് മാറ്റും, ഒന്ന് പരിഷ്കരിക്കും. അതായത് കുറച്ച് പണം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബൈക്കിൽ പോയിരുന്നാൽ നമുക്ക് ബൈക്ക് പോരാ, കാറ്റ്, വെയിൽ, മഴ ഇതൊക്കെ കൊണ്ടിട്ട് നമ്മൾ പോകണോ, നമുക്ക് നമുക്കൊരു കാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മളൊരു ആവറേജ് റേറ്റിനുള്ള ഒരു കാറൊക്കെ എടുത്ത് നമ്മൾ യാത്ര തുടങ്ങും. കുറേ കഴിയുമ്പോൾ നമുക്ക് തോന്നും കുറച്ചും കൂടി സേഫ്റ്റി വേണ്ടേ, കുറച്ചും കൂടി സുരക്ഷിതമായിട്ട് നമ്മൾ പോകണ്ടേ, നമ്മുടെ നമ്മുടെ ഫാമിലിയൊക്കെ കൂടെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ചും കൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം, നല്ല വണ്ടിയിലേക്ക് പോകാം, പ്രീമിയം വണ്ടികളിലേക്ക് പോകാം, B M W, Audi, Benz ഇങ്ങനെയുള്ളതിലേക്കൊക്കെ പോകാം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യും. അതായത് ഇല്ലാത്ത പൈസ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇ എം ഐ എടുത്തുകൊണ്ടായിരിക്കും, അതും അല്ലെങ്കിൽ പൈസ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നു എന്നുള്ളത് വേണമെങ്കിൽ ചുരുക്കി പറയാം. മൊത്തത്തിൽ എന്താണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ചിട്ടായിരിക്കും പിന്നീട് നമ്മൾ ജീവിക്കുക. ഒരു അൻപതിനായിരം രൂപ സാലറി കിട്ടുന്ന ആളുടെ ജീവിതമായിരിക്കില്ല ഒരിക്കലും മോഹൻലാലിൻ്റെ. മോഹൻലാലിൻ്റെ ആ ഒരു ജീവിതശൈലിയേ ആയിരിക്കണമെന്നില്ല ഷാറൂഖ് ഖാൻ്റെ. ഇത് അത് ഇത് രണ്ടും മൂന്ന് പോലെ ആയിരിക്കണമെന്നില്ല വിൽ സ്മിത്തിൻ്റെ. സോ ഇവരൊക്കെ കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് അവരുടെ ജീവിത രീതികൾ മാറ്റുന്നുണ്ടാവും. ഈ മാറ്റം വരുത്തൽ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ കുറേ പൈസ ഉണ്ടാക്കിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യാം, സേവ് ചെയ്യാം, നാളേക്ക് എടുത്ത് വെക്കാമെന്ന് വെച്ചാൽ നിങ്ങളൊന്നും എടുത്ത് വയ്ക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്കൊന്നും ഉണ്ടാകില്ല കയ്യിൽ. അംബാനിയുടെ അടുത്ത് ചോദിച്ചാലും ചിലപ്പോൾ പറയും പൈസക്കൊക്കെ ടൈറ്റാണ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട് പൊതുവേ.
കാരണം അവർ അവരവരുടെ കിട്ടുന്നതിനനുസരിച്ചിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അതൊരു പൊട്ടത്തെറ്റാണ്. പിന്നെ പല ആൾക്കാരും പറയാറുള്ളതാണ്, എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, റിസ്ക്കാണ്, അതായത് ഇതൊക്കെ പോയാൽ ഒറ്റയടിക്ക് ഒന്നിച്ചാണ് പോകും അല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ബാങ്കിലെടുത്ത് വെക്കുക, ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എന്താ പ്രശ്നം? ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ലിക്വിഡിറ്റി അത്രത്തോളം ഉപയോഗിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അതായത് ഫിക്സഡ് ഓക്കെ എടുക്കാം, ഓവർ ഡ്രാഫ്റ്റൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ സേവിങ് അക്കൗണ്ടിലൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ മൂന്ന് നാല് പെർസെൻറ്റേജ് ലെവലിലാണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. എന്നാൽ നമ്മുടെ ഇൻഫ്ലേഷൻ, രാജ്യത്തെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ആറ് ആറര തൊട്ട് ഏഴ് പെർസെൻറ്റേജ് ആ ഒരു റേഞ്ചിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ ഉണ്ടായിരിക്കും, പക്ഷെ അത്രയും ഉണ്ട്. അതായത് നമ്മൾ എടുത്തു വെക്കുന്ന പണം ബാങ്കിലിട്ടാൽ പോലും അതിന് ഒരു വർഷം കഴിയുമ്പോൾ അത്രയും വാല്യൂ ഇല്ല. ആയിരം രൂപ നമ്മൾ ബാങ്കിലിട്ടു എന്ന് കൂട്ടിക്കോ, ഒരു വർഷം കഴിഞ്ഞാൽ അതിന് ആയിരം രൂപ ഇല്ലയെന്നാണ് പറയണത്. ആറേഴ് പെർസെൻറ്റേജ് ഈ പറയുന്ന ഇൻഫ്ലേഷൻ കാരണം അതിൻ്റെ വില കുറഞ്ഞു. അത് ഒരു വർഷം കൂടി കഴിയുമ്പോഴേക്ക് പിന്നെയും കുറഞ്ഞു. നമ്മളിട്ട പൈസ കുറയാണ്. കാരണം എന്താ, ഇതിനകത്തോട്ട് പലിശ കയറുന്നത് വെറും മൂന്നോ നാലോ പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമുക്ക് നഷ്ടമാണ് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ. അതല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന E T F, mutual fund, സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. അതിനെന്ത് വേണം? നിങ്ങളാദ്യം പഠിക്കണം, എന്തിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ മണിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതിനേക്കാൾ പണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം. അതുകൊണ്ടല്ലേ പണക്കാർ കൂടുതൽ പണക്കാരാകുന്നത്. പാവപ്പെട്ടവർ വീണ്ടും വീണ്ടും പാവപ്പെട്ടവരായി മാറുന്നു. കാരണം അവർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള പരിപാടിയെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. സേവിങ് മാത്രമാണ് അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ പണം എടുത്തു വെക്കാനുള്ള വഴി, അല്ലെങ്കിൽ ഇരട്ടിപ്പിക്കാനുള്ള വഴി. അതും ഒരു വലിയ പൊട്ടത്തരമല്ലേ? നമ്മുടെ ഇടയിലുള്ള ബന്ധങ്ങളൊക്കെ തകരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? നമുക്ക് നമ്മുടെ പാർട്ട്ണറെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, യാതൊരു പിടിയില്ല. അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്താണ് വേണ്ടത്, അവർ നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അത് കൊടുത്തെങ്കിലല്ലേ അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺ വരുള്ളൂ, ഔട്ട്പുട്ട് വരുള്ളൂ. ഇതിൻ്റെ അനന്തരഫലം എന്താണ്? നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല, അവഗണന, എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് താനും. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതിനെന്ത് വേണം? നിങ്ങൾ പഠിക്കണം. ബന്ധങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, മനുഷ്യ മനസ്സുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അവരെങ്ങനെ ചിന്തിക്കുന്നു, ഇതിൻ്റെ പിന്നിലെ സൈക്കോളജി എന്താണ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഫസ്റ്റ് കമൻറ്റിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പല ആൾക്കാരും പറയുന്ന മറ്റൊരു ഉപദേശമാണ്, നമുക്ക് വീട് അത് എത്രയും പെട്ടെന്ന് വാങ്ങാൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ വാങ്ങിച്ച് ഒരു വീടായിട്ടിരിക്കുകയാണെങ്കിൽ അത്രയും വാടക കൊടുക്കണ്ട, കണ്ണി കണ്ട ചിലവുകളില്ല, എല്ലാ അർത്ഥത്തിലും നമുക്ക് മെച്ചാണ്. നിങ്ങൾ ചിന്തിക്കുക, എല്ലാ സമയത്തും ഒരു അസറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന വീട് വർക്കാവണം എന്നില്ല. അതായത് ഈ സാധനത്തിന് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് അത്രത്തോളം ഇല്ല.
നമുക്കൊരു അത്യാവശ്യം വന്നു, ഈ അത്യാവശ്യ കാലത്ത് നമുക്ക് ഈ സാധനം ഒന്ന് വിറ്റ് ഒഴിവാക്കണം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് വിറ്റ് പോകണമെന്നില്ല. കാരണം ഇത് വിൽക്കാൻ ഒരു ബയർ വന്നെങ്കിലേ സാധനം വിറ്റ് പോവുള്ളൂ. കാരണം വലിയൊരു എമൗണ്ടിൻ്റെ കാര്യമാണ്. സോ ഒരിക്കലും അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഈ പറയുന്ന പ്ലോട്ട്, ലാൻഡ്, വീട്, വില്ല പ്രൊജക്റ്റുകളൊക്കെ ഒരു അസറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ നിന്ന് നിങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾ വരുമാനം നേടുന്നുണ്ടെങ്കിൽ it's okay, അതൊരു അസറ്റായിട്ട് നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടാം. അല്ലെങ്കിൽ അതൊരു അസറ്റല്ല, നിങ്ങൾ താമസിക്കാനായിട്ട് വാങ്ങുന്നതാണെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ വാടകയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കൊരു വീട് വാങ്ങുമ്പോൾ നിങ്ങൾ അവിടെ കൊടുക്കേണ്ടി വരുന്ന എമൗണ്ടോ അല്ലെങ്കിൽ അവിടെ കൊടുക്കേണ്ടി വരുന്ന ഇ എം ഐനേക്കാൾ എത്രയോ ചെറിയ എമൗണ്ടായിരിക്കും നിങ്ങൾ വാടകയ്ക്ക് നിൽക്കുകയാണെങ്കിൽ വേണ്ടി വരുള്ളൂ. മാത്രമല്ല അവിടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ സ്ഥലം പറ്റിയില്ല, നമുക്കൊന്ന് വേറെ സ്ഥലത്തേക്ക് മാറണം, ഒരു വേറെ സിറ്റിയിലേക്ക് പോകണം, വേറൊരു ടൗണിലേക്ക് പോകണം, ജോലി വേറെ സ്ഥലത്ത് കിട്ടി. അപ്പോൾ ജോലി സ്ഥലത്തേക്ക് നമുക്ക് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് പോകണം. പോകണമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ മാറണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ലക്ഷങ്ങളോ കോടികളോ ചിലവഴിച്ച് ഒരു വീട് ഉണ്ടാക്കിയിട്ടത് അവിടെ വേസ്റ്റാണ്. അത് പൊടിയും മണ്ണും പിടിച്ച് അവിടെ കിടക്കുകയുള്ളൂ. നമ്മൾ പുതിയ സ്ഥലത്ത് പോയിട്ട് അവിടെ വാടകയ്ക്കായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ വാടകയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അവസാനം ഈ വീട് വാങ്ങിയിട്ടത് വേസ്റ്റല്ലേ? അപ്പോൾ ഫ്ലെക്സിബിലിറ്റി കുറവാണ്. വാടകയ്ക്കാണെങ്കിൽ ഇങ്ങനൊരു ഗുണമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രം പണം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരുപാട് പണം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ചെറിയ എമൗണ്ട് എടുത്തിട്ട് ഒരു വീട് വയ്ക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. അതല്ലെങ്കിൽ ഒരു മെയിൻ പ്രൊജക്റ്റായിട്ട് നിങ്ങൾ കാണുകയാണ്, അതായത് നിങ്ങൾ സാമ്പത്തികപരമായിട്ട് അത്രത്തോളം ഫിറ്റുമല്ല, അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പോലും നിങ്ങളൊരു വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട കാര്യമാണ്. നമ്മളെ തീരുമാനം തെറ്റാണ്, പല ആൾക്കാരും നമുക്ക് തന്ന ഉപദേശം തെറ്റാണ്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇമോഷണലായിട്ട് ചിന്തിക്കാതെ കണക്കുകളൊന്ന് നോക്കിയിട്ട് ചിന്തിക്കുക. ഇമോഷണലി ചിന്തിക്കുകയാണെങ്കിൽ ഒരു വീടുണ്ടാവുന്നത് തന്നെയാണ് ഏറ്റവും സുഖം. കാരണം എൻ്റെ വീട് എന്നെനിക്ക് പറയാനുള്ള ഒരു ഫീൽ കിട്ടും. ആ ഫീല് മാത്രമേ ഉണ്ടാവുള്ളൂ. മാസം മാസം ഇ എം ഐ അടിച്ച് അടച്ചടച്ച് നടുവൊടിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതത്ര സുഖമുള്ള ഏർപ്പാടല്ല എന്നുള്ളത്. അത്രയേ ഉള്ളൂ. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഓക്കെയാണ്, ഇ എം ഐ അടയ്ക്കാൻ പ്രാപ്തിയുള്ള ഒരാളാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ആ വഴിക്ക് പോകാം. പക്ഷെ അങ്ങനെയല്ല എല്ലാവരുടെയും കാര്യം. ഇ എം ഐ അടയ്ക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്ന ഫാമിലീസും ഉണ്ട്. അങ്ങനെയുള്ളവർക്കാണ് പറയുന്നത് വീടെടുക്കുന്നത് ഒരു നല്ല ഓപ്ഷനല്ല, ഒരു നല്ല അസറ്റല്ല എന്നുള്ളത്. പിന്നെ പറയുന്നതാണ് പണം എന്ന് പറയുന്നത് ഒരു ചെകുത്താനാണ്. പണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ചെകുത്താൻ്റെ മെൻറ്റാലിറ്റിയാണ്, ഒരുമാതിരി ഭ്രാന്തമായ ഒരു ആവേശമാണ്. പണം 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 എന്ന് പറഞ്ഞിങ്ങനെ അലയുവാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പരിഹസിക്കാറുണ്ട്, പല ആൾക്കാരും കളിയാക്കാറുണ്ട്. പണത്തിൻ്റെ പിന്നാലെ ഭ്രാന്തനെ പോലെ പോവുകയാണെന്ന് പറയും. അത് പണത്തിനെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി, മൈൻഡ് സെറ്റ് വെച്ച് പുലർത്തുന്നത് കൊണ്ട് പറയുന്നതാണ്. ഈ പണം ഇല്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ എല്ലാ കാര്യത്തിനും കഷ്ടപ്പെടുന്നു, നിങ്ങൾ ആഗ്രഹിച്ച ഒരു സാധനവും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ ആഗ്രഹിക്കുന്ന പല സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നല്ലൊരു അളവ് വരെ നമ്മൾക്ക് നമുക്ക് സന്തോഷം നൽകുന്നത് എന്താണോ പണം തന്നെയാണ്.
പണം അല്ല എന്നൊക്കെ ഫിലോസഫിക്കലായിട്ട് പറയാമെങ്കിലും പണം തന്നെയാണ് ആത്യന്തികമായിട്ട് നമുക്ക് സന്തോഷം നൽകുന്നത്. നമുക്ക് സന്തോഷം നൽകാത്ത പല സാഹചര്യത്തിൽ പോലും പണം ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാകും. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു വയ്യായ്മ വന്ന് ഒരു ആസ്പത്രിയിൽ പോകുന്ന സമയത്തായിരിക്കും ബില്ലിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ പണത്തിന് വിലയുണ്ട്, മൂല്യമുണ്ട്, നമുക്ക് സന്തോഷവും നൽകാൻ പറ്റും. മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ പോലും അത് ആവശ്യമുള്ള പല ആൾക്കാരും ഇന്ന് സമൂഹത്തിലുണ്ട്. വിശക്കുന്നവരുണ്ട്, ഹാർട്ട് സർജറി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ക്യാൻസർ ബാധിച്ച ആൾക്കാരുണ്ട്. പല ആൾക്കാരെയും നമുക്ക് സഹായിക്കാൻ പറ്റും. അപ്പോൾ പണം എന്നുള്ളത് ഒരിക്കലും ഒരു ചീത്ത സാധനമല്ല. അതിൻ്റെ പിന്നാലെ ഭ്രാന്തമായി പോകുന്ന ഒരാളെന്ന് പറഞ്ഞ് നമ്മളൊരാളെയും പരിഹസിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരെ അപമാനിക്കേണ്ട കാര്യമില്ല. അവരെക്കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? കുറച്ച് പേരുടെ വിശപ്പ് മാറ്റാൻ ആ പണം കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ പണത്തെക്കുറിച്ച് ആലോചിച്ച് പേടിക്കാതെ അത് നേടാനും അതിൽ പുലിയാവാനും വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഒന്നിനും പറ്റിയില്ല, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പോലും നിങ്ങൾക്ക് ഈ പണം ഉപയോഗിക്കുക എന്നുള്ളതാണ് ചുരുക്കി പറയാനുള്ളത്. അടുത്തൊരു വലിയ മണ്ടത്തരമുണ്ട് ആൾക്കാർ, സ്വർണം വാങ്ങിച്ചു വെച്ചോ, ആഭരണങ്ങൾ വാങ്ങിച്ചു വെക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്താ, നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാം എന്ന് പറയും. അതായത് പല ആൾക്കാരും ഈ ഫാമിലിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വർണത്തെ ഒരു എമർജൻസി ഫണ്ടായിട്ടാണ് കണക്കാക്കുന്നത്. പെട്ടെന്നൊരാവശ്യം വന്നാൽ എടുക്കാനുള്ള ഫണ്ട്. പണം വിറ്റഴിക്കാൻ എളുപ്പമാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പണം വിറ്റഴിക്കാൻ എളുപ്പമാണോ വെച്ചാൽ അത്ര എളുപ്പമല്ല, എന്നാൽ എളുപ്പമാണ്, ഓക്കെ. പക്ഷേ അതിലൊരു കുഴപ്പമുണ്ട്. ഈ പ്രൈസ് എന്ന് പറയുന്നത് ഇങ്ങനെ വോളറ്റൈലാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ഫിക്സഡ് ഗ്രോത്ത് നമുക്കവിടെ പറയാൻ പറ്റില്ല. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ മേലോട്ട് തന്നെ പോകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ വിചാരിച്ച സമയത്ത് അത് വിറ്റൊഴിവാക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു വില ഒരു പ്രശ്നം തന്നെ ആയിരിക്കും. നമ്മൾ വിൽക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമുള്ളപ്പോഴാണ്. ഈ അത്യാവശ്യമുള്ള സമയത്ത് ഈ സാധനത്തിന് ഉയർന്ന വില ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഗുണമുള്ളൂ. ആ സമയത്ത് താണിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പ്രശ്നമല്ലേ? അപ്പോൾ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടോ ഒരു എമർജൻസി ഫണ്ടായിട്ടോ നിങ്ങൾ ഈ പറയുന്ന ഗോൾഡിനെ കണ്ടാൽ അതൊരു അബദ്ധമായി മാറുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കാൻ നോക്കുക. കുറഞ്ഞതൊരു ആറ് മാസത്തേക്കുള്ള നിങ്ങളുടെ ചിലവുകൾ നടത്താൻ പറ്റുന്ന ഒരു എമർജൻസി ഫണ്ടായിരിക്കണം. അതിപ്പോൾ ആരാണെങ്കിലും ശരി, നല്ല ജോലിയുള്ള ഒരാളാണെങ്കിലും സാമ്പത്തികപരമായിട്ട് ഫിറ്റാണ്, ഫ്രീഡം അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും എടുത്തു വെക്കുന്നതെന്ന് എടുത്തു വെക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മൾക്ക് ആകസ്മികമായിട്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, ആക്സിഡൻറ്റ് ഉൾപ്പെടെ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരം എമർജൻസി ഫണ്ടുകളായിരിക്കും ഒരുപക്ഷെ നമ്മളെ അവിടെ രക്ഷിക്കാനായിട്ട് വരിക. അല്ലാതെ നിങ്ങളെടുത്ത് വെച്ച ഗോൾഡായിരിക്കണം എന്നില്ല. ഗോൾഡ് ഒരു ബെറ്റർ എമർജൻസി ഫണ്ടേ അല്ല.
പക്ഷേ പല ആൾക്കാരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഗോൾഡ് വാങ്ങിച്ചു വെച്ചോ നല്ലതാണ്, ഫ്യൂച്ചറിൽ ഉപകാരപ്പെടും. അത് വിറ്റഴിക്കാൻ പോകുമ്പോഴാണ് മനസ്സിലാവുക ഇതിന് പണിക്കൂലി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഗോൾഡിനകത്ത് ഒരു വിലയില്ല. അല്ലെങ്കിൽ പിന്നെ ഗോൾഡ് കട്ടിയായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റണം. പത്ത് ഇരുപത് ലക്ഷം മുടക്കിയിട്ട് ഒരു കാൽ കിലോ അതുപോലെയുള്ള കട്ടിയായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റണം. ഗോൾഡ് ബിസ്ക്കറ്റ് എന്നൊക്കെയല്ലേ പറയുക, ഗോൾഡ് ബാർ എന്നൊക്കെ പറയുന്ന ആ സാധനം വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതും വിറ്റഴിക്കണമെങ്കിൽ അതുപോലുള്ള ജ്വല്ലറികളോ അതുപോലുള്ള ബയേഴ്സിനെ നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു ബയേഴ്സിനെ പെട്ടെന്ന് കിട്ടുക എന്നൊക്കെ പറയണതും ഒരു പ്രശ്നമുള്ള കാര്യം തന്നെയാണ്. പിന്നെ അടുത്തൊരു ഉപദേശമാണ് ഈ ഇൻഷുറൻസ് ഒന്നും എടുക്കുന്നത് കൊണ്ട് വലിയ കാര്യമില്ല. അതായത് നമുക്കിപ്പോൾ ഒരു വണ്ടിക്കാണെങ്കിലും നമുക്കാണെങ്കിലും എന്തെങ്കിലും ഒരു അബദ്ധമോ നമുക്കൊരു ആപത്തോ പറ്റുകയാണെങ്കിൽ മാത്രമാണല്ലോ എടുത്തു വെച്ച ഇൻഷുറൻസ് കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. അല്ലെങ്കിൽ ആ പണം വേസ്റ്റായി പോയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. അതായത് ഇതൊരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമ്മൾ കാണരുത്. പല ആൾക്കാരും അങ്ങനെ കാണുന്നത്. അതായത് ഇൻഷുറൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റി ടൈമിൽ നമുക്കൊരു എമൗണ്ട് കിട്ടും, അത് നമുക്കൊരു മെച്ചമുള്ള പരിപാടിയാണ് എന്നാണ് ചിന്തിക്കുന്നത്. അല്ല, ഇൻഷുറൻസ് എടുക്കുന്നത് ഒരിക്കലും ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കാണരുത്. അതൊരു സേഫ്റ്റി നെറ്റാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ പണം ചെലവഴിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ബില്ലുകൾ അടച്ചു തീർക്കാനായിട്ട് ഉള്ള ഒരു സേഫ്റ്റി നെറ്റ്. അല്ലാതെ ഇൻഷുറൻസ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും. ഒരു ടേം ഇൻഷുറൻസോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസോ ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് അവിടെ സേഫാക്കാൻ പറ്റും. അവർ പണത്തിന് വേണ്ടി അലയേണ്ടി വരില്ല, പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ കേസിലൊക്കെ. അടുത്തൊരു ഉപദേശം എന്ന് പറയുന്നത് നമ്മൾ പണത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. പണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് പോലും എന്തോ വലിയ തെറ്റാണ്, അത്യാഗ്രഹിയായിട്ട് മാറുകയാണ്, നമ്മൾ എന്തൊക്കെയോ മോശം കാര്യങ്ങളായിട്ട് മാറുകയാണെന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു കോൺസെപ്റ്റ്. അങ്ങനെയാണോ? പണത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം, എവിടെയും ഡിസ്കസ് ചെയ്യണം. അത് ഫാമിലിയിൽ ഡിസ്കസ് ചെയ്യണം, ദാമ്പത്യ ബന്ധത്തിൽ ഡിസ്കസ് ചെയ്യണം, പ്രണയ ജീവിതത്തിൽ ഡിസ്കസ് ചെയ്യണം, എവിടെയൊക്കെ സാധ്യതകളുണ്ടോ അവിടെയൊക്കെ ഡിസ്കസ് ചെയ്യണം. പണത്തെക്കുറിച്ച് എല്ലാവരും അറിയണം, മനസ്സിലാക്കണം, പഠിക്കണം. അത് ബന്ധങ്ങളിൽ പോലും വേണ്ടതാണ്. ഒരാൾ മാത്രം ഈ മൊത്തം പണത്തിൻ്റെ ഭാരം, ഫാമിലിയുടെ മൊത്തം ഭാരം എടുത്ത് തോളത്ത് വയ്ക്കുന്നതിന് പകരം എല്ലാവരും അറിയണം ഇതെന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അല്ലാതെ മക്കളെയും ഭാര്യയെയും എല്ലാവരെയും അറിയിക്കാതെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാവരും എല്ലാതും അറിയണം, ഡിസ്കസ് ചെയ്യണം, മനസ്സിലാക്കണം, പഠിക്കണം. ഒരു മടിയും കൂടാതെ ഒരു ചമ്മലും കൂടാതെ എമൗണ്ടിനെ കുറിച്ചും സംഖ്യകളെക്കുറിച്ചിട്ടൊക്കെ ഓപ്പണായിട്ട് നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റണം നിങ്ങളുടേതായിട്ടുള്ള ഇടങ്ങളിൽ, അറ്റ്ലീസ്റ്റ് അവിടെയെങ്കിലും. അത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും ഫിനാൻഷ്യൽ അവയർനെസ് കൂട്ടുകയുള്ളൂ, കുറയ്ക്കില്ല. അത് നിങ്ങളുടെ ഉപജീവനത്തിന് കുറച്ചും കൂടി കംഫർട്ടബിളായിരിക്കും. ആരെയും ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരില്ല, കാരണം അവർ അവെയറാണ് ഓൾറെഡി.
പല ആൾക്കാരും പറയുന്ന മറ്റൊരു കാര്യമാണ്, നമുക്ക് സാലറി മാത്രം വെച്ചുകൊണ്ട് റിച്ചായി മാറാൻ പറ്റില്ല. ശരിയായിരിക്കാം, അതായത് ഒരു സാലറി മാത്രം വെച്ചുകൊണ്ട് ഭീകരമായിട്ട് നമുക്ക് റിച്ച് ആവാനൊന്നും പറ്റില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു റിച്ച് പോലെയുള്ള ഒരു ലൈഫ് നയിക്കാൻ ഒരു പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും. കാരണം നമുക്ക് കിട്ടുന്ന പണം നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ഒരു റിച്ച്നെസ് ഉണ്ടാ ഉണ്ടാവുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എത്ര രൂപ കിട്ടിയാലും അത് മൊത്തം ചിലവാക്കുന്ന ഒരാൾക്ക് ഒരിക്കലും റിച്ച് ആവാൻ പറ്റില്ല. എന്നാൽ കിട്ടുന്ന പണം എടുത്തു വെക്കുന്ന ആൾക്ക് ഒരു പക്ഷേ റിച്ച് ആവാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെ റിച്ച് ആവാൻ പറ്റും. പക്ഷേ എത്രത്തോളം റിച്ച് ആവാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അംബാനിയെ പോലെ ആവാൻ പറ്റുമോ, ബിൽ ഗേറ്റ്സിനെ പോലെ ആവാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നോ എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ ആകണമെങ്കിൽ നമ്മൾ ഈ സുന്ദർ പിച്ചായിയൊക്കെ പോലെ ആവണം. അവരാണെങ്കിൽ ജോലി ചെയ്താൽ പോലും അതുപോലെ റിച്ച് ആകും. കാരണം കോടികളാണ് ഇവരുടെയൊക്കെ ആനുവൽ ഇൻകം. അങ്ങനത്തെ ജോലി എല്ലാവർക്കും കിട്ടണമെന്നുമില്ല. ഒരു സാധാരണക്കാർക്ക് റിച്ച് ആകണമെങ്കിൽ അവർ എങ്ങനെ ആ പണം വിനിയോഗിക്കുന്നു, കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ്, പ്രത്യേകിച്ച് ഈ മിഡിൽ ക്ലാസ്സിനൊക്കെ. അപ്പോൾ സാലറി വെച്ച് റിച്ചാക്കാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ പരിപൂർണമായിട്ടും അത് ശരിയുമല്ല തെറ്റുമല്ല. കുറേയൊക്കെ അതിനകത്ത് ശരിയുണ്ട്, കുറേയൊക്കെ അതിനകത്ത് തെറ്റുമുണ്ട്. നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കാനൊക്കെ പറ്റും പണം. ഇവിടെയും ഏത് തരം റിച്ചാണ്, ഏത് തരത്തിലുള്ള റിച്ചായിട്ടുള്ള ഒരാളായിട്ട് മാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മാറ്ററാണ്.